നിലമ്പൂർ വിജയത്തിന് പിന്നാലെ നടന്ന കെ പി സി സി യോഗം ഖദറിൽ മുങ്ങി. വലിയ വിജയങ്ങൾ പോലും കോൺഗ്രസിലെ അടിപിടിക്കും കടിപിടിക്കും കുറവ് വരുത്തില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ചേർന്ന കെ പി സി സി യോഗത്തിലെ നേതാക്കളുടെ പ്രകടനം. വിമർശനങ്ങളുടെയും രൂക്ഷ വിമർശനങ്ങളുടെയും പെരുമഴക്കാലമായിരുന്നു കെ പി സി സി യോഗത്തിൽ. എൻ ശക്തനാണ് വിമർശനങ്ങൾക്ക് തുടക്കമിട്ടത്. നേതാക്കളുടെ പ്രവർത്തനം അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. തുടർന്ന് ക്യാപ്റ്റൻ മേജർ തർക്കത്തിലും വിമർശനമുയർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന്റേത് എന്ന പേരിൽ പട്ടിക പ്രചരിക്കുന്നതിന് പിന്നിൽ ഏത് ശക്തികളാണെന്ന് കണ്ടെത്തണമെന്നും ആവശ്യമുയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഒരുക്കിയ മിഷൻ ഇരുപത്തിയഞ്ചിന് വേഗം പോരെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. ഇതിനിടെ ഖദർ വിവാദത്തിൽ പ്രതികരണവുമായി കെ പി സി സി സംസ്ഥാന അധ്യക്ഷൻ സണ്ണി ജോസഫ് രംഗത്തെത്തി. യൂത്തിന് അവരുടേതായ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. വെള്ളയല്ലാത്ത ഒരു ഡ്രസ്സ് താൻ ഒരിക്കൽ വാങ്ങി. അന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന തന്റെ മകൾ പറഞ്ഞത് സണ്ണി ജോസഫ് എന്ന സങ്കല്പത്തിന് പോറലേറ്റു എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ ധരിക്കുന്നത് ഖദറാണ്, പക്ഷേ യുവാക്കൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം. യുവതലമുറ നേതാക്കൾ ഖദറിനോട് കാണിക്കുന്ന അകൽച്ചയെ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് അജയ് തറയിലിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വസ്ത്രസ്വാതന്ത്ര്യത്തിന് പിന്തുണയുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. കോൺഗ്രസുകാർ ഖദർ ധരിക്കുന്നതിനോടാണ് ആഭിമുഖ്യമെന്നും എന്നാൽ കളർ വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് ആഗ്രഹമുള്ളവർ അത് ധരിക്കുന്നതിൽ തെറ്റില്ലെന്നും വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് ആരും എതിരല്ലെന്നും രമേശ് ചെന്നിത്തല നിലപാടെടുത്തു. ഗാന്ധിയൻ ആദർശങ്ങൾ പിന്തുടരുന്നവർ ഇന്നും ധരിക്കാൻ ആഗ്രഹിക്കുന്ന വസ്ത്രവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതീകവും ഖാദി വസ്ത്രമാണെങ്കിലും ഏത് വസ്ത്രം ധരിക്കണമെന്നത് ഓരോരുത്തരുടെയും ഇഷ്ടവും അവകാശവും താല്പര്യവുമാണെന്നായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ പ്രതികരണം. ഇതൊന്നും പാർട്ടിയുടെ ഔദ്യോഗിക ചർച്ചയല്ലെന്ന് പറയാനുള്ള ബോധം കെ സുധാകരൻ കാണിച്ചെങ്കിലും ഖദർ മാത്രമേ ധരിക്കാവൂ എന്ന് ആരും നിർബന്ധിച്ചിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഖാദി വസ്ത്രത്തെ ബഹുമാനിക്കുന്നുണ്ടെങ്കിലും അത് മാത്രമേ ധരിക്കാവൂ എന്ന നിലപാടിനോട് വിയോജിപ്പാണെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയുടെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ കോൺഗ്രസ് സെഷനിൽ വെച്ചാണ് ഖദർ വസ്ത്രം ധരിക്കണമെന്ന തീരുമാനമെടുക്കുന്നത്. എന്നാൽ നൂറ് വർഷത്തിനപ്പുറം അതേ സാഹചര്യമാണ് ഈ രാജ്യത്ത് ഉള്ളത് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കില്ല. കാലാനുസൃതമായ മാറ്റം രാഷ്ട്രീയ പ്രവർത്തനത്തിനും ഖദറിനും വേണമെന്നും അബിൻ വർക്കി പറഞ്ഞു. നമ്മുടെ നമ്മുടെ ഐഡന്റിറ്റി നമ്മുടെ പൊതുപ്രവർത്തനത്തിലും നിലപാടുകളിലുമാണെന്നും അതല്ലാതെ ഏതെങ്കിലും വസ്ത്രം ധരിച്ചതുകൊണ്ട് ഐഡന്റിറ്റി വരുമെന്ന് പറയുന്നതിൽ യോജിപ്പില്ല എന്നായിരുന്നു റിജിൽ മാക്കുറ്റിയുടെ പ്രതികരണം. എനിക്ക് ഏറ്റവും ഇഷ്ടം ഖദർ ധരിക്കാനാണെന്നും എന്നാൽ ഖദറേ ധരിക്കാവൂ എന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നും എം എൽ എ ചാണ്ടി ഉമ്മനും പറഞ്ഞു. പരമാവധി ഖദർ ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും ഖദർ ധരിക്കുന്നതാണ് നല്ലതെന്ന അഭിപ്രായത്തിൽ തെറ്റ് പറയാനാവില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വസ്ത്രധാരണം എന്നത് വ്യക്തിയുടെ ചോയ്സാണെന്നും ഓരോരുത്തരും അവരുടെ കംഫർട്ട് ലെവലിനനുസരിച്ചാണ് വസ്ത്രങ്ങൾ ധരിക്കുകയെന്നും അതിന്റെ പിറകിൽ അനാവശ്യ വൈകാരികതകളോ പ്രത്യയശാസ്ത്രങ്ങളോ ശാഠ്യങ്ങളോ കൊണ്ടുവരേണ്ട കാര്യമില്ലെന്ന് വി ടി ബൽറാം പറഞ്ഞു. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ധരിക്കുന്ന വസ്ത്രമാണ് രാഷ്ട്രീയക്കാരും ധരിക്കേണ്ടത്. ഖദർ ധരിച്ചതുകൊണ്ട് മാത്രം ഒരു രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്നതായി തോന്നുന്നില്ല.
അതൊരു വിശാല പ്രതീകാത്മകമായി കണ്ടാൽ മതിയെന്നും വി ടി ബൽറാം പറഞ്ഞു. ചുരുക്കത്തിൽ ഖദറിൽ കെ പി സി സി യോഗം മുങ്ങിപ്പോയെന്ന് വേണം കരുതാൻ. ഇതിനിടെ ആരോഗ്യ മേഖലയുടെ തകർച്ച ഡോക്ടർ ഹാരിസ് ചിറക്കൽ പൊതുജനങ്ങൾക്ക് മുന്നിലെത്തിച്ചുവെന്ന ചർച്ചയും വയനാട് ചൂരൽമല പുനരധിവാസത്തിന് കോൺഗ്രസ് സ്വന്തം നിലയിൽ വീടുകൾ നിർമ്മിക്കുന്നതും നേരം പോക്കിനായി ചർച്ച ചെയ്ത് യോഗം അവസാനിപ്പിച്ചു.